കൂട്ടുകാരെ, ഇന്ന് സൺഡേ ടൂർ വച്ചേക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ സൺഡേ ടൂർ. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു പാർട്ടികളെല്ലാം കൂട്ടുകാരെല്ലാം ഉണ്ട്, റെസിഡൻസിക്കാരെല്ലാം കൂടെ ഞങ്ങളൊരു ടൂറ് പോവുകയാണ്. അങ്ങനെ ടൂറ് പോണ സ്ഥലങ്ങളാണ് ഞാൻ കാണിക്കണത്. നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ അടുക്കളയിൽ വേവിക്കണം, പിന്നെ കൃഷി ചെയ്യണം, തയ്ക്കണം, നമ്മളെ ജോലിയെല്ലാം മാത്രമാണ് ദിവസവും നടക്കണം. എങ്കിലും നമുക്ക് വല്ലപ്പോഴും ഒരു സന്തോഷം വേണ്ടേ? അപ്പം വല്ലപ്പോഴും നമ്മൾ നമ്മളടുത്തുള്ള എല്ലാവരുമായിട്ടൊക്കെ ഇതുപോലെ ഒരു ടൂറൊക്കെ പോകുമ്പോൾ മനസ്സിന് സന്തോഷമാണ്. എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് ഒരു ദിവസത്തെ ടൂറാണ് നമ്മളിതിങ്ങനെ പോകണത്. ഇതിപ്പം കാണിക്കുന്നത് വട്ടക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് കോട്ടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉയരം നിന്നിട്ട് കോട്ടയുടെ മുകളിൽ നിന്നുകൊണ്ട് കാണുമ്പോഴാണ് ഈ കടൽ കാണണത്. ഈ കടലിലോട്ടാണ് പണ്ട് രാജാവിൻ്റെ കാലത്ത് ഈ ഇതിനുയരെ നിന്നാണ് ഈ കടൽ കാണണതും അവിടെ എന്തൊക്കെ ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ ഉണ്ട്, അത് കാണണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് കന്യാകുമാരി. കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറ പോണതാണ്, ബോട്ടിലാണ് ഇത്. ഞങ്ങളെ കൂടെയുള്ളവരാണ് എല്ലാം ഇവരെല്ലാം ഈ ഇരിക്കുന്നതെല്ലാം എൻ്റെ കൂട്ടുകാരാണ്. എന്നിട്ട് ഞങ്ങൾ കന്യാകുമാരി പോയി ഗ്ലാസ് പാലം, ഇതാ ഗ്ലാസ് പാലത്തിൽ കൂടെയാണ് നടക്കണത്. ഗ്ലാസ് പാലത്തിൽ കൂടെ നടക്കുമ്പോൾ അടിയിൽ തിര ഇങ്ങനെ അടിച്ച് വരണതെല്ലാം കാണും. പക്ഷെ പേടിയാണ്, ഈ ഗ്ലാസ്സിൽ കൂടെ പോകുമ്പോൾ ഒരു പേടിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു തൂക്കുപാലമല്ലേ, തൂക്കുപാലത്തിൽ കൂടെ പോകുമ്പം ഈ അടിയിലുള്ള കടലിൻ്റെ തിരയും എല്ലാം കാണുമ്പം ഒരു പേടിയുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഇതിൽ കയറി നടക്കുമ്പോഴത്തേക്ക് ഒരു പേടി ഉണ്ട്. അടിയിലോട്ട് നോക്കുമ്പോൾ ഈ തിര അടിച്ച് വരണതൊക്കെ അടിയിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മീതെ കൂടെയല്ലേ നടക്കണം, അപ്പോൾ ഒരു പേടിയുണ്ട്. പിന്നെ ഞാൻ ആ ഞാൻ ആ ഗ്ലാസ്സിൽ നിന്ന് ഞാൻ സൈഡിൽ കൂടെയാണ് നടന്നത്, തൂക്കുപാലമാണ്. അങ്ങനെ എൻ്റെ കൂട്ടുകാർ ഞങ്ങളെല്ലാം കൂടെ ഗ്ലാസ് പാലത്തിൽ കയറി. ഇത് നേരത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് പോയതിനൊക്കെ കാണാൻ പറ്റിയില്ല. അന്ന് കടലിൽ ഭയങ്കര തിരക്കായതുകൊണ്ട്, തിരക്കല്ല തിര ഭയങ്കര തിരയായതുകൊണ്ട് ബോട്ട് പോയില്ല. അങ്ങനെ ഞങ്ങൾക്ക് അന്ന് കാണാനൊത്തില്ല. ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കയറി കാണാമായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളങ്ങ് മുകളിൽ കയറി നിന്നിട്ടാണ് ആ പാലം ഫോട്ടോ എടുത്തത്, താഴ്വശത്തോട്ടുള്ള ഇതെല്ലാം എടുത്തത്. ഈ ഗ്ലാ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടൊക്കെ എടുത്തതാണ്. ഇങ്ങനെ കുറച്ചൊക്കെ എനിക്ക് എടുക്കാൻ കഴിഞ്ഞ്, സ്വന്തമായിട്ടുള്ള വീഡിയോ എടുപ്പൊക്കെ ഇല്ലേ, എങ്കിലും ഇത്രത്തോളമൊക്കെ എടുക്കാൻ പറ്റിയല്ലോ എന്ന് ഭയങ്കര സന്തോഷം തോന്നി. ദൈവത്തിനോട് നന്ദിയും പറഞ്ഞ് ഇത്രയും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞല്ലോ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇതാ വിവേകാനന്ദ പാറയാണ്. ആ വിവേകാനന്ദ ആ പാറയും ആ കെട്ടിടമൊക്കെ ഇങ്ങനെ ഞാൻ താഴെ ഇരുന്നുകൊണ്ട് ആണ് ഇതൊക്കെ എടുത്തത്. എടുത്ത് അവിടെയെല്ലാം ഒന്ന് കറങ്ങി എല്ലായിടവും കണ്ട് സന്തോഷമായിട്ട് മനസ്സിന് സന്തോഷവും ഒരു കുളിർമയും ഒക്കെ ആയിട്ടാണ് തിരിച്ചിറങ്ങിയത്. അപ്പോഴാണ് എന്താ കടലിൽ കൂടെ ഒരു മീൻ പിടിക്കാനൊരു കൊച്ചു വള്ളം പോണത് കണ്ടത്. അതും കണ്ട് പിന്നെ സന്ധ്യയായപ്പം അസ്തമയം കാണാൻ വേണ്ടി ഞങ്ങളിങ്ങ് താഴെ ഇറങ്ങി. പിന്നെ അസ്തമയം കാണാൻ അസ്തമയം കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അസ്തമയം കാണാൻ ഇറങ്ങി വന്നു. പക്ഷേ മഴക്കൂരാപ്പം ഒരു കോളായിരുന്നു. അതുകൊണ്ട് അസ്തമിക്കണത് കാണാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് യാത്ര തുടങ്ങി. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാം ഫുള്ളാ കണ്ടു നോക്കൂ.